നമസ്കാരം. നാവികസേനയുടെ ചരിത്രത്തിലെ നിർണായക ദിവസമാണ് ജനുവരി പതിനഞ്ച്. മൂന്ന് യോദ്ധാക്കളാണ് അന്ന് നാവികസേനയുടെ ഭാഗമാകാൻ ഒരുങ്ങുന്നത്. നീൽഗിരി, സൂറത്ത് എന്നീ യുദ്ധക്കപ്പലുകളും വാഗ്ഷീർ എന്ന അന്തർവാഹിനിയുമാണ് അന്ന് കമ്മീഷൻ ചെയ്യുക. Mumbai നേവൽ ഡോക്യാർഡാണ് ഈ ചരിത്ര നിമിഷത്തിന് സാക്ഷിയാകുന്നത്. ലോകത്തിലെ ഏറ്റവും നിഷിദ്ധമായ ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനിയാണ് വാഗ്ഷീർ. നീൽഗിരി, സൂറത്ത് എന്നിവ അതിനൂതന സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച യുദ്ധക്കപ്പലുകളാണ്. പ്രതിരോധ രംഗം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഇവ മൂന്നിന്റെയും നിർമ്മാണം. പ്രോജക്ട് സെവന്റീൻ എ ക്ലാസ് യുദ്ധക്കപ്പൽ വിഭാഗത്തിലുള്ളതാണ് നീൽഗിരി. പ്രോജക്ട് ഫിഫ്റ്റീൻ ബി വിനാശകാരി വിഭാഗത്തിലാണ് സൂറത്ത് നിർമ്മിച്ചത്. എതിരാളികളെ കണ്ണിൽപ്പെടാതിരിക്കാൻ അത്യാധുനിക റഡാർ സൂട്ടും ആന്റി മിസൈൽ സംവിധാനങ്ങളും ഉൾപ്പെടെ കപ്പലിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ചേതക്, എൽ എച്ച്, സീ കിങ്സ് എന്നിവ കൂടാതെ പുതിയതായി എം എസ് സിക്സ്റ്റി ആർ ഹെലികോപ്റ്ററുകൾ എന്നിവയും ഈ കപ്പലുകളുടെ ഭാഗമാണ്. പ്രോജക്ട് സെവന്റി ഫൈവിന്റെ ഭാഗമായി ഭാരതം നിർമ്മിച്ച അവസാനത്തെ അന്തർവാഹിനിയായ വാഗ്ഷീർ സ്കോർപിയൻ വിഭാഗത്തിലുള്ളതാണ്. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കോടിയാണ് ഇതിന്റെ നിർമ്മാണ ചെലവ്. കഴിഞ്ഞ വർഷം നിർമ്മാണം പൂർത്തിയാക്കിയ കപ്പൽ Mumbai യിലെ കപ്പൽ നിർമ്മാണശാലയായ മാസ്ഗാവ് ഡോക്ഷിപ്പ് ബിൽഡേഴ്സ് ആണ് നിർമ്മിച്ചത്. ഫ്രഞ്ച് സ്ഥാപനമായ നേവൽ ഗ്രൂപ്പിൽ നിന്നും കൈമാറ്റം ചെയ്ത സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് കാൽവാരി ക്ലാസ് ഡീസൽ ഇലക്ട്രിക് ആക്രമണ അന്തർവാഹിനികൾ നിർമ്മിക്കുന്നത്. സമുദ്ര അതിർത്തിയിലുള്ള യുദ്ധങ്ങൾ, അന്തർവാഹിനികൾ തമ്മിലുള്ള യുദ്ധം, ദീർഘദൂര ആക്രമണങ്ങൾ, രഹസ്യ അന്വേഷണം തുടങ്ങിയ ദൗത്യങ്ങൾ നിർവഹിക്കാൻ ഇവ സഹായിക്കും.